നമസ്കാരം. മേയർ ആര്യ രാജേന്ദ്രനെതിരെ KSRTC bus driver നൽകിയ പരാതിയിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ. നീതി നടപ്പാക്കേണ്ടവർ കണ്ടില്ലെന്ന് നടിക്കുമ്പോൾ മനുഷ്യന്റെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ ഒരു സംഘം ആൾക്കാർ ഉണ്ടായത് നമ്മുടെയൊക്കെ ഭാഗ്യമെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അല്ലെങ്കിൽ വരുന്നവരും പോകുന്നവരുമൊക്കെ നമ്മളെയൊക്കെ തോന്നുന്നത് ചെയ്യുമ്പോൾ മിണ്ടാതെ സഹിച്ചു നിൽക്കേണ്ടി വന്നേനെ. പിന്നെ മറ്റൊന്നുണ്ട്, ഇവരൊക്കെ ഇടപെട്ടാലും നമ്മുടെ കേരളത്തിൽ നീതി ലഭിക്കുമെന്നതിൽ ഒരു ഉറപ്പുമില്ല. അതിങ്ങനെ നീണ്ടു നീണ്ടു പോകും. ഇതിനുള്ള മറ്റൊരു ഉദാഹരണമാണ് സിദ്ധാർത്ഥന്റെ വിഷയം. അതിപ്പോൾ എന്തായി? ഇനി സംഭവത്തിലേക്ക് കടക്കാം. യാത്രക്കാരുമായി പോവുകയായിരുന്ന ബസ് നടുറോഡിൽ തടഞ്ഞിട്ട് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി അപമാനിച്ചവർക്കെതിരെയും ഇത് സംബന്ധിച്ച പരാതിയിൽ കേസെടുക്കാത്ത കന്റോൺമെന്റ് SHOക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കണമെന്ന ബസ് ഡ്രൈവറുടെ പരാതിയിൽ അന്വേഷണത്തിന് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു. thiruvananthapuram സിറ്റി പോലീസ് കമ്മീഷണറും KSRTC managing ഡയറക്ടറും അന്വേഷണം നടത്തി ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ K ബൈജുനാഥാണ് ഉത്തരവിട്ടത്. യദു കേസ് കൊടുത്തിട്ടും ഒരു നടപടിയും കാണാതിരിക്കുന്നതിനെ തുടർന്നാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ഈ ഇടപെടൽ. മെയ് 9-ന് thiruvananthapuram ത്തെ കമ്മീഷൻ ഓഫീസിൽ നടക്കുന്ന സിറ്റിംഗിൽ കേസ് പരിഗണിക്കും. ആര്യ രാജേന്ദ്രൻ, KM Sachin Dev, Aravind, കണ്ടാലറിയാവുന്ന രണ്ടുപേർ എന്നിവർക്കെതിരെയാണ് പരാതി. ഇവർ ഏപ്രിൽ 27-ന് യദു ഓടിച്ചിരുന്ന KSRTC ബസിന്റെ യാത്ര തടസ്സപ്പെടുത്തിയെന്ന പരാതിയിൽ പറയുന്നു. തന്നെ അസഭ്യം പറയുകയും യാത്രക്കാരെ ബസ്സിൽ നിന്നും ഇറക്കിവിടാൻ ശ്രമിക്കുകയും ചെയ്തുവെന്നും യദു പരാതിയിൽ ആരോപിച്ചിട്ടുണ്ട്. അന്ന് രാത്രി 10:30-ക്ക് കന്റോൺമെന്റ് SHOയ്ക്ക് പരാതി നൽകിയിട്ടും കേസെടുക്കുകയോ അന്വേഷണം നടത്തുകയോ ചെയ്തില്ല. ദിവസം എത്രയായെന്ന് ഓർക്കണം. കൂടെ തെളിവുകളുമുണ്ട്. അതിനും വേണ്ടി മേയർ കൊടുത്ത പരാതിക്ക് മണിക്കൂറുകൾക്കകമാണ് നടപടി സ്വീകരിച്ചത്. ബസിന്റെ മുൻഭാഗത്തുള്ള ക്യാമറകൾ പരിശോധിച്ചാൽ നടന്നത് ബോധ്യമാവും. എന്നാൽ യാതൊരു അന്വേഷണവും നടത്താതെ തനിക്കെതിരെ കേസെടുത്തുവെന്നും യദു പരാതിയിൽ പറഞ്ഞു. കന്റോൺമെന്റ് SHOയെ അന്വേഷണ ചുമതലയിൽ നിന്ന് മാറ്റി മറ്റൊരു ഏജൻസിയെ കൊണ്ട് അന്വേഷിക്കണമെന്നാണ് യദുവിന്റെ മറ്റൊരാവശ്യം. കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാകുന്ന പക്ഷം തനിക്ക് നീതി കിട്ടുമോ എന്നത് ഈ അവസരത്തിൽ സംശയമാണ്. 1 മുതൽ 5 വരെയുള്ള എതിർകക്ഷികൾക്കെതിരെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും തന്നെയും യാത്രക്കാരെയും സഞ്ചരിക്കാൻ അനുവദിക്കാത്തതിനെതിരെയും അന്വേഷണം നടത്തി നിയമ നടപടി സ്വീകരിക്കണമെന്നും പരാതിക്കാരൻ ആവശ്യപ്പെട്ടു. നിലവിൽ ഇതിനെ തുടർന്ന് ഈ സാധാരണക്കാരന്റെ അന്നം മുട്ടിയിരിക്കുകയാണ്. അതിനാൽ എത്രയും പെട്ടെന്ന് ഇതിലൊരു നടപടി ഉണ്ടായില്ലെങ്കിൽ ഇദ്ദേഹം കൂടുതൽ ദുരിതത്തിലാകും.